ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഫോണുമ്മ കളിച്ചിരിക്കുമ്പോഴാണ് നമുക്കൊരു പെട്ടെന്നൊരു വിരുന്നാർ വരുന്നുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തകൃതിയായിട്ട് ഇങ്ങനെ ഒരുങ്ങി ഇവിടെ ഉള്ള സാധനമൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടാന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. വണ്ടിക്കാരാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടിയില്ല കേട്ടോ. സാധാരണ ഞങ്ങൾ സാധനം കൊണ്ടിരിക്കുന്ന വണ്ടിക്കാരനെ കിട്ടിയില്ല കേട്ടോ വിളിച്ചിട്ട്. ഇമ്മ കുറേ വിളിച്ചു നോക്കി, വേറൊരു കാക്കാനെ ഓനും വിളിച്ചു നോക്കി, എന്നിട്ടും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ സാധനം കൊണ്ടുവന്നിരുന്നോലൊന്നും ഇല്ല, ഓലൊക്കെ ട്രിപ്പ് പോയതാ. അപ്പോൾ ഓലൊക്കെ ട്രിപ്പ് പോയേക്കാണ്. അപ്പോൾ മിക്സി ഓണാക്കിയതിനോടാട്ടോ ഞാൻ ഓഫാക്കിയത്. അപ്പോൾ പെട്ടെന്ന് ഇവിടെ ഏതായാലും കുറച്ചൊക്കെ പഴം ബ്രെഡ് ഒക്കെ ഉണ്ട് പ്രസവിച്ച പെര ആയതുകൊണ്ട്. അതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പെട്ടെന്ന് കാട്ടി കൂട്ടാന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ തകൃതിയായിട്ട് റെഡിയാക്കുകയാണ്. അപ്പോൾ എന്താണ് ഉണ്ടാക്കണമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം, ആരാ വരുന്നോന്ന് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കാടമുട്ട വെച്ചിക്കണം കേട്ടോ. കാടമുട്ട പൊട്ടിന്ന് തോന്നുന്നുണ്ടല്ലേ അമ്മ. കാടമുട്ട വെച്ചിന്, അതേപോലെ പഴം എരിഞ്ഞ് വെച്ചിന് കേട്ടോ, പഴം പൊരിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ അതവര് വന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ ഇതൊക്കെ. കാടമുട്ട മസാല ആക്കിക്കണ്, പിന്നെ ബ്രെഡും പൊരിച്ച് പഴവും പൊരിച്ച്, പിന്നെ കപ്പ് കേക്ക് ഇവിടെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ അപ്പോൾ നമ്മൾ കൊടുക്കണത്. അപ്പോൾ ആരാ വന്നതെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ. അപ്പോൾ ചിന്നും ഭാഷയാണ് വന്നത് കേട്ടോ. ഓല് പെട്ടെന്ന് ഇങ്ങനെ പറയാതെ വന്നതേനി കേട്ടോ. പിന്നെ ഇവിടെ എത്താനായപ്പോഴാണ് ചിന്നു പറയണത് കേട്ടോ. അപ്പോൾ അതാ ഭാഷ ഐസമോളും ഓലപ്പിരുന്ന് ചായയൊക്കെ കുടിക്കുക കേട്ടോ.
ചിന്നൊക്കെ പോയിട്ടോ. ഓല് പോയപ്പോ കറണ്ട് ഇല്ലേനി, ഇപ്പൊ കറണ്ട് വന്നു. ഓല് പോയേനില്ല ഇളക്കാട്ടത്. എത്താ ഓല് പോയേനെ ഇളക്കാട്ടോ, ഓക്ക് പോവാന് വേണ്ടിട്ട്. ഓല് പോയേന് നിലോളി നിർത്തണില്ല കേട്ടോ. കൊറേ നേരായി എത്ത് പറഞ്ഞിട്ട് കേക്കണില്ല. ഓളോണ്ട് ഓല അങ്ങോട്ടല്ല വായക്കാട്ടിക്കല്ല പെരുമാണേക്കാന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ടും നിലോളിച്ചന്നെ. ഇപ്പൊ കുറച്ച് ഇമ്മ പറഞ്ഞു കുറച്ചേരം കഴിയുമ്പോ നിർത്തിയോളും പറഞ്ഞു. കുറച്ചേരം കഴിഞ്ഞിട്ട് നിർത്തണില്ല, നിക്കാതെ പാടുക കേട്ടോ. അയ്യേ അപ്പി കുട്ടി അവിടെ എല്ലാരും കാണും എന്നെ, എല്ലാരും കാണാൻ മോളെ അപ്പി കുട്ടി നിലോളിച്ചണേ പറയും, അയ്യേ പറയും. അതിന് കൊണ്ടുവന്നൊരു സാധനം ഉണ്ടല്ലോ, അത് തന്നാലോ നിലോളി നിർത്തുവോ? ഓക്കൊന്നും വേണ്ടാണ് കേട്ടോ, കൊടുക്കണൊന്നും വേണ്ടാണ് നിലോളിക്കാട്ടോ. അതാ പ്രതീക്ഷിക്കാതെ നമുക്ക് വിരുന്നാരൊക്കെ വന്നിട്ടോ. തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ വരും, അങ്ങനെ പ്രതീക്ഷിക്കാതെ വിരുന്നാരൊക്കെ വന്ന് പോയി. അപ്പോൾ ആരാ വിരുന്നാരെന്നൊക്കെ നിങ്ങൾ കണ്ടില്ലേ, മനസ്സിലായില്ലേ? അപ്പോൾ വിരുന്നാരൊക്കെ വന്ന് പോയി. അപ്പോൾ അത് തിരുമ്പിയത് കൊണ്ടുവന്നിട്ടതാട്ടോ. അപ്പോൾ മേശ ബാക്കിൽ നിങ്ങൾ കാണുന്നത് അത് മടക്കാനുള്ളതാട്ടോ, മടക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ രാത്രിയായിട്ടോ ബാങ്കൊക്കെ കൊടുത്ത്. അപ്പോൾ ഒരു കുഞ്ഞ് വീഡിയോ കേട്ടോ. ഞാൻ മെസ്സേജ് അയച്ചുകൊണ്ട് അറിഞ്ഞു കേട്ടോ പേരുണ്ട് എന്നില്ലെങ്കിൽ അറിയൂല. അപ്പോൾ ഒരു കുഞ്ഞ് വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയണ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.